ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് ജോലി ഒഴിവുകൾ അന്വേഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നത്തെ വേക്കൻസി നോക്കാം. അതിനു മുന്നേ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഫസ്റ്റ് വന്നിരിക്കുന്നത് സൗന്ദര്യവർദ്ധക നിർമ്മാണ രംഗത്ത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ശ്രേയ കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സിൻ്റെ ഓഫീസിലേക്ക്, സ്റ്റോറിലേക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്ക് വിവിധ തസ്തികകളിലായി നിരവധി ഉദ്യോഗാർത്ഥികളെ അപേക്ഷയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. ഏജ് വരുന്നത് പതിനെട്ട് മുപ്പത്തഞ്ചിനിടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. സാലറി പതിനാറായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. Eight seven one double four double one five six one അതല്ലെങ്കിൽ six two three eight seven one one five six one എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് പത്ത് പ്ലസ് ടു ഡിഗ്രി യോഗ്യതയിൽ ഉയർന്ന സാലറി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, പതിനേഴിനും ഇരുപത്തിയേഴിനും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ബോയ്സ് ആൻഡ് ഗേൾസ് മുൻപരിചയം നോക്കാതെയാണ് നിരവധി തൊഴിലവസരങ്ങൾ ഇട്ടിരിക്കുന്നത്. Packing, office staff, store keeper തുടങ്ങിയ തസ്തികയിലേക്കാണ് പ്രധാനമായിട്ടും ഒഴിവുകൾ ഇട്ടിരിക്കുന്നത്. സാലറി വരുന്നത് പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. ഭക്ഷണവും താമസവും ഒക്കെ സൗജന്യമാണ്. താല്പര്യമുള്ളവർ double nine six one double nine double eight seven zero എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് വെയർ ഹൗസ് ജോബിലേക്ക് വന്നിട്ടുള്ള ഫ്ലിപ്കാർട്ടിൻ്റെയാണ് വെയർ ഹൗസ് job vacancy വന്നിട്ടുള്ളത്. ലീഡർ എക്സിക്യൂട്ടീവായിട്ടാണ്. സാലറി വരുന്നത് പതിമൂവായിരം മുതൽ പതിനാറായിരം രൂപ വരെ. പി എഫും ഇ എസ് ഐ ഉണ്ടായിരിക്കും. അറ്റൻഡൻസ് ബോണസായിട്ട് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്ത് പാസ്സാണ്. ഷിഫ്റ്റ് ബേസ് ആയിരിക്കും ടൈം ഇട്ടിരിക്കുന്നത് അവർ. ആലുവ അലങ്ങാടാണ് ലൊക്കേഷൻ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. ബയോഡേറ്റയുടെ ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്കൂളിലേക്ക് അധ്യാപകരെ ഒഴിവുണ്ട്. കാറ്റഗറി എൽ പി ജനറൽ, യോഗ്യത T T C B Ed K T ആണ്. ഇനി സാലറി സ്കെയിൽ എന്ന് പറയുന്നതും പ്രായപരിധി എന്നിവ നിയമപ്രകാരമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്താറ് അധ്യയന വർഷം ജോയിൻ ചെയ്യാനുള്ള റിട്ടയർമെൻറ്റ് പോസ്റ്റാണ് കൂടുതലായിട്ട് നൽകുന്നത്. Job twenty four into seven ആണ്. കൊച്ചി ബാംഗ്ലൂരാണ് ലൊക്കേഷൻ വരുന്നത്. വാട്സപ്പ് കോൺടാക്ട് ചെയ്യാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വിളിക്കാൻ ശ്രമിക്കുക. അടുത്തത് എയർടെൽ ജോബാണ്. എയർടെൽ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫൈവ് ജി ടെലികോം കമ്പനിയായ എയർടെൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. ക്വാളിഫിക്കേഷൻ പത്ത് പ്ലസ് ടു, എക്സ്പീരിയൻസ് നിർബന്ധമില്ല. സാലറി മാസം പതിമൂവായിരമാണ്, ഫിക്സഡ് ആണ്. കൂടാതെ ഇ എസ് ഐ, പി എഫും ഇൻഷുറൻസും അവൈലബിൾ ആണ്. ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. ലൊക്കേഷൻ എറണാകുളം, എല്ലാ ജില്ലയിലും ഉൾപ്പെടുത്തുന്നുണ്ട്.
ഫീൽഡ് job താല്പര്യമുള്ളവർ മാത്രം വിളിക്കാൻ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട number nine six double three two triple three double six, അതല്ലെങ്കിൽ triple nine double five six five five double zero എന്ന നമ്പറിലേക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് വേക്കൻസി ഇട്ടിരിക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. Thank you for watching.